മിക്ക 7-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ ശത്രുക്കളെ, എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട. വീണാലും ഞാൻ എഴുന്നേൽക്കും. ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കും. എനിക്ക് നീതി നടത്തിത്തരികയും ചെയ്യുന്നവരെ ഞാൻ കർത്താവിൻ്റെ രോഷം സഹിക്കും. ഞാൻ അവിടുത്തേക്കെതിരായി പാപം ചെയ്തുപോയി. അവിടുന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കും. ഞാൻ അവിടുത്തെ രക്ഷ ദർശിക്കും. എൻ്റെ ശത്രുക്കൾ അത് കാണും. നിന്റെ ദൈവമായ കർത്താവ് എവിടെയെന്ന് ചോദിച്ചവളെ ലജ്ജ മൂടിക്കും. ഈ വചനം ആവർത്തിച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. നമ്മുടെ ചുറ്റും 1000 ശത്രുക്കളുണ്ടായാലും കർത്താവ് നമുക്ക് വേണ്ടി വാദിക്കുവാൻ ഉണ്ട്. മറ്റ് എന്തെല്ലാം ആരെല്ലാം ഉണ്ടായാലും യേശു കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഭയപ്പെടാനില്ല. ഈ ലോകം മുഴുവനും വെറുത്താലും എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ആവശ്യങ്ങളിൽ അങ്ങ് ഇടപെടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈശോ നമുക്ക് നൽകിയ വാഗ്ദാനമുണ്ട്. ശത്രുക്കളുടെ മുമ്പിൽ നമ്മളെ ഉയർത്തും. ശത്രുക്കളോട് ഈശോ പറയുന്നുണ്ട്, നീ അഹങ്കരിക്കേണ്ടെന്ന്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശ്വാസത്തോടുകൂടി ഈ വചനം ആവർത്തിച്ചു ചൊല്ലുക.